ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് എൻ്റെ അമ്മ അടിപൊളിയായിട്ട് എൻ്റെ അമ്മ മുടിയൊക്കെ കെട്ടി തന്നിട്ടുണ്ടോ? നന്നായിട്ടില്ലേ? ഞാൻ ചുമ്മാ ഈ പാവടയൊന്ന് ഇട്ടതാ. നിങ്ങൾക്ക് ഈ മുടി ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ അമ്മമാരോട് കെട്ടി തരാൻ പറയണം. എൻ്റെ അമ്മ ഒരു സ്കൂളിൽ എൽ കെ ജി പിള്ളേരുടെ മുടി ഇങ്ങനെ ഒരു കൊച്ചിങ്ങനെ കെട്ടിക്കൊണ്ട് വരുന്നുണ്ടെന്നൊക്കെ പറഞ്ഞ് എന്നോട്. അപ്പോൾ ഞാൻ പറഞ്ഞതാ വീഡിയോയിൽ.
ഇങ്ങോട്ട് നോക്കി ഉണ്ണിക്കുട്ടാ, പുതിയ ഹെയർ സ്റ്റൈൽ. വാവ്, എങ്ങനെയുണ്ട്?
സൂപ്പർ.
ഉണ്ണിയുടെ കുറേ മേക്കപ്പ് സാധനങ്ങളൊക്കെയാണത് ചിതറിക്കിടക്കണത്. ഒരു പരീക്ഷണ അടിസ്ഥാനത്തിൽ ചെയ്തതാണ്.
ദിവസം ഞങ്ങൾ സൺഡേയിലുണ്ടല്ലോ, ഞങ്ങൾ പള്ളിയിൽ പോയി തിരിച്ചു വന്നപ്പോഴാണ് ഏ അവിടുന്ന് മീന് ഞങ്ങൾക്ക് ഞങ്ങൾ നോക്കി. ബാ, ഞാൻ കാണിച്ചു തരാം. ഇവിടുന്ന് കേട്ടോ ഗൈസ് കിട്ടിയത്. ഈ സ്ഥലത്താണ് കിട്ടിയത്. പക്ഷെ മഴ മഴ ഇങ്ങനെ ആയ, പക്ഷെ ഇത് ഇങ്ങനെ മഴയായ ഇങ്ങനെ ചെളിയായതുകൊണ്ട് ഇങ്ങനെ ആയ പിന്നെ മീനെ കാണത്തില്ല.
ചെളി ആയതുകൊണ്ട് പിടിക്കാൻ പറ്റൂല.
ദാണ്ട് ദാണ്ട് ഒരെണ്ണം പോകുന്നുണ്ട് അങ്ങോട്ട്, കണ്ടോ? ഇതാണിപ്പം മഴ ചാറുന്നുണ്ട്. നമുക്ക് ഇങ്ങോട്ട് കേറാം. ഇതാണ് എൻ്റെ മീന്, കണ്ടോ? കുഞ്ഞു കുഞ്ഞു മീനുകളാ.
വാവ്.
ഞങ്ങളൊരു ഞങ്ങൾ സൺഡേയിൽ പിടിച്ചായത്. എന്താ കുറച്ച് വൈകുന്നേരം ആയപ്പോഴേക്കും ഞങ്ങൾ ഈ എൻ്റെ അമ്മച്ചി എനിക്ക് ഈ കുപ്പിക്കകത്താക്കി തന്നു ഈ മീന്. Okay, bye. മഴയാണ്, അവിടെയൊക്കെ മഴയല്ലേ? നിങ്ങളെല്ലാവരും സേഫ് ആയിട്ടിരിക്കുക കേട്ടോ. അടുത്ത ആഴ്ച എനിക്ക് എക്സാം ആണ്. ഇനി മീൻ പിടുത്തലും കുറേ കാര്യങ്ങൾ കുറേ അതിൻ്റെ കൂട്ടത്തിലെല്ലാവരും കൂടെ പോവും.
ഏ എന്തേ പറഞ്ഞത്? അതായത് ഉണ്ണിക്ക് അടുത്ത ആഴ്ച എക്സാം ആണ്.
എക്സാമാണ്.
അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇടയ്ക്കൊക്കെ ഉണ്ണി അമ്മ കാണാതെ കുടയൊക്കെ ചൂടി എന്ത് ചെയ്യും? മഴ നനയും ഇല്ലേ? ഇല്ലേ, മഴ നനയാറില്ലേ?
ആ
അമ്മേനെ കാണുമ്പോൾ എന്ത് ചെയ്യും? വേഗം ഓടി കയറും അല്ലേ? അതിൻ്റെ ഇടയ്ക്ക് എക്സാമും ഉണ്ട്. അപ്പോൾ എക്സാമിന് പഠിക്കുകയും ചെയ്യും. പിന്നെ ഇടയ്ക്കൊക്കെ ഒന്ന് മഴയത്ത് ഇറങ്ങും അല്ലേ? എത്ര നേരമല്ലേ വീടിൻ്റെ അകത്തിരിക്കുക? ആ, അപ്പം കുഞ്ഞിന് ബോറടിക്കുമ്പോൾ ഇടയ്ക്കൊക്കെ ഒന്ന് പുറത്തേക്ക് പോവും അല്ലേ? ആ, ചുമയുണ്ട്, ചെറുതായിട്ട് ചുമയുണ്ട്. അപ്പം എന്താണ് ഫ്രണ്ട്സ്, അപ്പം എല്ലാവരും എന്താണ് ചെയ്യേണ്ടത്? മീ ഇടയ്ക്കൊക്കെ ഒന്ന് മഴയൊക്കെ പെയ്യുമ്പോൾ പുറത്തേക്കൊക്കെ ഒന്ന് ഇറങ്ങുക അല്ലേ? മീൻ പിടിക്കണം.
മീൻ പിടിക്കണം, എക്സാം എഴുതണം, പരി പഠിക്കണം, എല്ലാ കാര്യങ്ങളും ചെയ്യണം.
ഉം. ഉം. ഉം.
Tata, bye bye, see you. ഈ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബൈ.